മീശയും എലുമ്പനും ടൗണിലൂടെ നടക്കുമ്പോൾ. ആശാനേ, ആ മ്യൂസിയത്തിലൊന്ന് കേറിയാലോ? ശരിയാ, കുറച്ച് പുരാവസ്തുക്കൾ വാങ്ങി വീട്ടിൽ വച്ചാൽ അതൊരു ഗമയാ. മ്യൂസിയത്തിൽ. ഇതെന്താടേ? ഹഹഹഹ, നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കില്ല. പണ്ട് വെണ്ണ കട്ടുതിന്ന ശ്രീകൃഷ്ണന് കെട്ടിയിട്ടിരുന്ന ഉരലാ. അപ്പോ ഇതോ? കേരളത്തിനെ കടലിൽ നിന്ന് വീണ്ടെടുക്കാൻ പരശുരാമൻ കടലിലെറിഞ്ഞ മഴുവാ. ഇതോ? പാലാഴി മഥനസമയത്ത് അമൃത് നിറഞ്ഞ കുംഭം പൊങ്ങിവന്നില്ലേ, ആ കുംഭമാ ഇത്. അപ്പോ ഈ ഇരിക്കുന്ന കറുത്ത പെട്ടിയെന്താ? വെറും കറുത്ത പെട്ടിയല്ല, രാവണന്റെ പുഷ്പക വിമാനത്തിലെ ബ്ലാക്ക് ബോക്സാ. ഇത് പണ്ട് പാഞ്ചാലി പാണ്ഡവർക്ക് ചായ കൊടുക്കാനുപയോഗിച്ച കെറ്റിലാ. അപ്പോൾ ഞങ്ങൾക്ക് പരശുരാമന്റെ മഴുവും രാവണന്റെ ബ്ലാക്ക് ബോക്സും വേണം. തരാമല്ലോ, നല്ല വില വരും. കുഴപ്പമില്ല, ഞങ്ങടെ കയ്യിൽ കാർഡുണ്ട്. അവർ വീട്ടിലെത്തിയപ്പോൾ. ആശാനേ, ദേ ചതി. ഈ മഴുവിൽ എന്തോ ഇംഗ്ലീഷിൽ എഴുതിയിരിക്കുന്നു. ഏ, മെയ്ഡ് ഇൻ ചൈന. ദേ ഈ ബ്ലാക്ക് ബോക്സിൽ നിറയെ പഴന്തുണിയാ. ഹും, അവൻ നമ്മളെ ശരിക്കും പറ്റിച്ചതാ. എങ്കിലവനെ അങ്ങനെ വിട്ടുകൂടാ. ശരിയാ, നമുക്ക് പുലികേശിയെ കണ്ട് പരാതി കൊടുക്കാം. അവർ പുലികേശിയോട് പരാതി പറഞ്ഞു. ഹും, ദേവേന്ദ്രന്റെ സിംഹാസനം അവന്റെ കയ്യീന്നു വാങ്ങി കുടുങ്ങിയിരിക്കുന്ന എന്നോടാ നീയൊക്കെ പരാതി പറയുന്നത്. ഇറങ്ങിപ്പോടാ പ്രാന്ത് പിടിപ്പിക്കാതെ. ഒരു ദിവസം മാത്തപ്പൻ മുതലാളി. ഡേയ്, എന്റെ കൃഷിസ്ഥലത്ത് ഭയങ്കര കാട്ടുപന്നി ശല്യം. ഒന്ന് ഒഴിവാക്കിത്തരണം. അയ്യോ, കാട്ടുപന്നിയെ കൊന്നാൽ കേസല്ലേ? ശല്യമുണ്ടാക്കുന്ന കാട്ടുപന്നികളെ കൊല്ലാമെന്നാ പുതിയ നിയമം. എങ്കിൽ ഒരു കൈ നോക്കാം. ഞാൻ പല പണിയും നോക്കിയതാ. അവയെ പേടിപ്പിക്കാൻ കൃഷിസ്ഥലത്ത് പല രൂപങ്ങളും വെച്ചു. ഒരു ഫലവുമില്ല. മുതലാളി വിഷമിക്കണ്ട, ഞങ്ങളേറ്റു. നല്ല കാശ് ചെലവാകും. അത് കുഴപ്പമില്ല. അന്നു രാത്രി. ഷ്ഷ് ആശാനേ, ഇവിടെ പതുങ്ങിയിരിക്കാം. ഓക്കേ, വരുമ്പോൾ ഒറ്റ വെടി രണ്ടെണ്ണമെങ്കിലും താഴെ വീഴണം. പെട്ടെന്ന് ഒരു ശബ്ദം കേട്ട് അവർ തിരിഞ്ഞുനോക്കി. ക്രാ ക്രാ ശ്രൂ. എന്റമ്മോ പ്രേതം, ഓടിക്കോ. ന്റമ്മോ ഇത് ഭൂതങ്ങളുള്ള സ്ഥലമാ, ജീവൻ വേണേൽ ഓടിക്കോ.
എന്നാൽ ഓടിവന്ന രൂപങ്ങൾ ഒരു പൊട്ടക്കിണറ്റിൽ വീണു. ഇതുകണ്ട് അവർ തിരികെ വന്ന് നോക്കി. ഹഹഹഹ, കാട്ടുപന്നികളായിരുന്നല്ലേ അത്? വയലിൽ പേടിപ്പിക്കാൻ വെച്ച ഭൂതത്തിന്റെ രൂപം തലയിൽ കുടുങ്ങി ഓടി വന്നതാ. ദാ പറഞ്ഞ കാശുണ്ട്. എന്നാലും നിങ്ങള് ഭയങ്കരന്മാരാണല്ലോ. ഒറ്റ വെടിക്ക് രണ്ടെണ്ണത്തിനെയല്ലേ പിടിച്ചത്. Thank you. കിണറ്റിൽ വീഴാഞ്ഞത് ഭാഗ്യം.